മാർക്കോ എനിക്ക് മാർക്കോ ഫിലിം കണ്ട ആൾക്കാരെല്ലാം എനിക്കറിയാം, ഭയങ്കര വയലൻസ് ആണ് പടം. ആ, മിക്കവാറും ഉണ്ണി മുകുന്ദൻ സൂപ്പർ സ്റ്റാർ ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ ജഗദീഷ് ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, പതിനെട്ട് വയസ്സ് താഴെയുള്ള ആൾക്കാർ കാണാൻ പാടില്ല, കാരണം ഭയങ്കര വയലൻസ് ആണ്. ഇപ്പം ആനിമൽ പടം അങ്ങനെ ആയിരുന്നു, കില്ലു എന്ന പടം ഉണ്ടായിരുന്നു. യങ്സ്റ്റേഴ്സിന്, വേറെ വയലൻസ് ഇഷ്ടപ്പെടുന്ന, ബ്ലഡ് ഷെഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, ജയിലർ പോലെ മൂവിയിൽ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഈ പടം ഇഷ്ടപ്പെടും. പക്ഷേ സോഷ്യലി കമ്മിറ്റഡ് അല്ല. ഉണ്ണിമുകുന്ദൻ മിക്കവാറും സൂപ്പർ സ്റ്റാർ ആവാൻ സാധ്യതയുണ്ട് ഈ പടത്തോടെ.
സോഷ്യലി സോഷ്യലി കമ്മിറ്റഡ് അല്ലെന്ന് പറഞ്ഞാൽ.
ആ കാരണം ഇത് പ- ഏ, സ- സമൂഹത്തിന് മാതൃക സിനിമയായിരിക്കില്ല. കാരണം <clears throat> violence അങ്ങേയറ്റ വയലൻസ് ആണ്. ഇങ്ങനത്തെ വയലൻസ് സിനിമയിൽ കാണിക്കുന്നത് നല്ലതല്ല. കാരണം അത് ആൾക്കാർ അത് കണ്ട ആൾക്കാർക്ക് ഒരു ഇൻസ്പിറേഷൻ കിട്ടാൻ, ആൾക്കാർ ഇൻസ്പയർ ആവും ചിലപ്പോൾ. പണ്ട് ഈ ബാബു തന്നെയല്ല പല സ്റ്റണ്ടുകൾ ചെയ്യുന്ന കണ്ട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇൻസ്പിറേഷൻ വരും. ഏ, പിള്ളേരെ കാണിക്കരുത്. പിള്ളേരെ ഒരിക്കലും കാണാം. ജഗദീശന് അല്ല, അവിടെ ജഗദീശന് പറഞ്ഞു, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൾക്കാർ കാണ പിള്ളേർ കാണരുത്, കാരണം ഭയങ്കര വയലൻസ് ആണ്. ആസ് എ എന്റർടൈനർ, ഇപ്പൊ കില്ല് അല്ലെങ്കിൽ അങ്ങനത്തെ പടം ഇഷ്ടപ്പെടുന്നവർക്ക്, അനിമൽ അങ്ങനത്തെ പടം ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. പക്ഷെ പടം അത്ര വലിയ മെസ്സേജ് അല്ലെങ്കിൽ മാതൃകപരമായ പടമൊന്നുമല്ല, നല്ലൊരു എന്റർടൈനറായി. ഈ പടത്തിലൂടെ രാജാവിന് പറഞ്ഞൂടെ ലാലേട്ടൻ എങ്ങനെ സൂപ്പർ സ്റ്റാറായി, ഈ പടത്തിലൂടെ മിക്കവാറും ഉണ്ണിമുകുന്ദൻ സൂപ്പർ സ്റ്റാറാകാൻ സാധ്യതയുണ്ട്.